നല്ല പഴുത്ത റോബസ്റ്റ പഴം വെച്ചിട്ടുള്ള ഹൽവയാണിത് ഉണ്ടാക്കിയേക്കുന്നത്. അത് നല്ല ശുദ്ധമായ നെയ്യിൽ, നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നേക്കാളും വളരെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റേത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ആറ് നല്ല പഴുത്ത റോബസ്റ്റ പഴമാണ് എടുത്തേക്കുന്നത്. അത് ഇതേപോലെ പീസുകളാക്കി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഒരു പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ പഴം അരച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചെറു തീയിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങും. തീ ഒട്ടും കൂട്ടാൻ പാടില്ല, ചെറു തീയിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. ഇതേ സമയം നമ്മളൊരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു മുന്നൂറ് ഗ്രാം ശർക്കര പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ശർക്കര എല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ പഴത്തിൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ആ നെയ്യൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കര അരിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ഹൽവ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ അടുപ്പ് വിട്ട് ദൂരേക്ക് പോകരുത്. എപ്പോഴും നമ്മുടെ ശ്രദ്ധ അടുപ്പിൽ തന്നെ ഉണ്ടാവണം. നമ്മൾ കാരണം നമ്മളിത് ഇളക്കി ഇളക്കി നല്ലൊരു പരുവായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കോൺഫ്ലോർ കലക്കി വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറേശ്ശെ ഒഴിക്കും തോറും നമ്മളിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം കട്ട കെട്ടാൻ പാടില്ല. നന്നായിട്ട് കൈയെടുക്കാതെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. തീ ഒട്ടും കൂട്ടി കൊടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് കുറച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂം ബദാമും കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ കാഷ്യൂ, ബദാം അല്ലെങ്കിൽ പിസ്ത എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മളുടെ ഈ പീനട്ടും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് പാത്രത്തിൽ നിന്ന് നമുക്ക് വിട്ട് വരണം.
ആ പരുവാകുന്നിടം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കണ്ടില്ലേ, വിട്ടു വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൽവ ഏകദേശം ആയിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റേണ്ടി വരും. നമ്മളൊരു ചെറിയ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് ഒന്ന് തടവി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹൽവ പാകത്തിന് കുക്കായിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് വിട്ടു വരുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അതിലാദ്യമേ കുറച്ച് നെയ്യ് തടവി വെക്കണം കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം എല്ലായിടത്തോട്ടും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക ഇതേപോലെ. എന്നിട്ട് പിന്നെ ചെറിയൊരു ബൗളോ വല്ല എടുത്തിട്ട് അതുകൊണ്ട് പതിയെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഹോൾസ് ഒന്നും ഉണ്ടാവാതിരിക്കാനാണ്. കണ്ടില്ലേ, അപ്പം നല്ല ആ മുകൾ ഭാഗം നല്ല സ്മൂത്തായിട്ട് വരും. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ നല്ല പഴം വെച്ചിട്ടുള്ള ഹലുവ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എത്ര ഈസി ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റും. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഇതെന്തോ വലിയൊരു ചടങ്ങാണ്, അത്രയും ഇത് ഉണ്ടാക്കിയെടുക്കുക ഭയങ്കര പാടാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒരു കുറച്ചൊരു ടൈം നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ല ഹൽവ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്നേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹൽവ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. നമ്മുടെ ഹൽവ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നമുക്കിതൊന്ന് പതിയെ മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഒട്ടും വലിച്ചിലില്ല, ഒട്ടലില്ല, നല്ല അടിപൊളി നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, കാരണം അത്ര എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല ഹൽവ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എല്ലാ ദിവസവും പറയാറുണ്ട്, പക്ഷേ നിങ്ങൾ ഈ കാണുന്നവരൊന്നും ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ഒരു പീസ് എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, എത്ര സ്മൂത്തായിട്ട് അത് മുറിച്ച് വന്നേക്കുന്നതെന്നുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഹൽവയാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം.